അയ്യപ്പേട്ടാ, PP ദിവ്യ നിയമ നടപടിയിലേക്ക് പോവുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ആദ്യം ലക്ഷ്യം വെച്ചിരിക്കുന്നത് സുജയ പാർവതിയെയാണ്. അവരുടെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് ഞാനിങ്ങനെ നിയമ നടപടി സ്വീകരിക്കും, രാഷ്ട്രീയ നേതാക്കളെയും വ്യവസായികളെയും ഒക്കെ ഉന്നം വെച്ചിട്ടാണ് വാർത്തകൾ പടച്ചുവിടുന്നത്, അങ്ങനെ ഒരു 100 കാര്യങ്ങൾ അവരിങ്ങനെ പറയുന്നുണ്ട്. അതിൽ അപ്പോൾ ആദ്യം പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഓൺലൈൻ മാധ്യമങ്ങളെ മാത്രമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഓൺലൈൻ അതെ, മുഖ്യധാരാ മാധ്യമങ്ങളെ ഉണ്ട് എന്നുള്ളത് തുടക്കം അവിടെ നിന്ന് തന്നെയാണെന്നുള്ളത് സുജയ പാർവതിയുടെ കാര്യം കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്നു.
ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഒരു സോഴ്സ് വഴിയായിരിക്കും ചിലപ്പോൾ ഒരു വിവരം കിട്ടുന്നത്. അത്തരത്തിലൊരു സോഴ്സ് വഴി കിട്ടുന്ന വിവരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കാൻ പറ്റുമോ?
പ്രജിത, ഇത് ഈ ഒരു വീഡിയോ പുറത്തു വന്നത് തിരുവനന്തപുരത്തെ കൈരളി ചാനലിലെ മുൻ ജീവനക്കാരനായിരുന്ന ഒരു NV Balakrishnan, അയാളുടെ ഒരു ചാനലിലാണ് വന്നിരിക്കുന്നത്. അയാൾ നമ്മുടെ ഒരു CPM, ഒരു പ്രോ CPM-കാരൻ്റെ ചാനലിലാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്.
അതായത് ഒരു CPM. ഓക്കെ,
അത് അയാൾക്ക് വേറെ ഇനി കണ്ണൂരിൽ നിന്ന് കിട്ടിയ, അയാൾ കണ്ണൂരുകാരനാണ്.
അതെ അതെ.
അപ്പോൾ അവരെ ഈ പോരാളി ഷാജി പോലെ അവരുടെ തന്നെ ഒരു സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങളെ അത്തരത്തിൽ അവർക്ക് ഈ പറയുന്ന പോലെ അവർ തടയിടാമെന്ന് വിചാരിച്ചാലൊന്നും നടക്കില്ല. ഇപ്പോൾ അവർ തന്നെ ഒരു വേള ഒരു മാധ്യമ, ഒരു പ്രാദേശിക ചാനലുകാരനെ കൂടെ കൊണ്ടുവന്നാണ് വ്യക്തിഹത്യ നടത്തിയത്.
അതെ.
ആ നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥനെ വ്യക്തിഹത്യ നടത്തിയത് അവർ ഒരു പ്രാദേശിക ചാനലുകാരനെ കൊണ്ടുവന്നാണ്. അപ്പോൾ ഇപ്പോൾ അവർ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരെയും അല്ലെങ്കിൽ ഉന്നതതലങ്ങളിൽ നിൽക്കുന്നവരെയും ഒക്കെ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നതിനെതിരെ കേസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ തന്നെ ഒരു സ്വകാര്യ, അവരുടെ സ്വന്തം ഒരു കാര്യം പിന്നെ അവരുടെ ഒപ്പം നിൽക്കാതെ, അവരുടെ ഇംഗിതത്തിനൊപ്പം നിൽക്കാതെ വന്ന ഒരു ഉദ്യോഗസ്ഥനെ അടച്ചാക്ഷേപിക്കാൻ അവരെ ക്ഷണിക്കാത്തൊരു വേദിയിലേക്ക് അവർ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രാദേശിക ചാനലുകാരനായാലും അയാളൊരു മാധ്യമ പ്രവർത്തകനല്ലേ, അതൊരു മാധ്യമമല്ലേ, അതെന്തുകൊണ്ട് ദിവ്യ അന്ന് ചിന്തിച്ചില്ല?
അതെ അതെ.
രണ്ട്, PP ദിവ്യ ഇപ്പോൾ ഈ പറയുന്ന സുജയ പാർവതി എന്ന റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു വേള ഏറ്റവും കൂടുതൽ മറ്റ് ചാനലുകളെ അപേക്ഷിച്ച് ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയെ ഏറ്റവും കൂടുതൽ ഒരുവിധമെങ്കിലും ഒരു 50% സപ്പോർട്ട് ചെയ്യുന്ന, ഭരണപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് ഈ പറയുന്ന റിപ്പോർട്ടർ എന്ന ചാനൽ.
സുജയ പാർവതി റിപ്പോർട്ടർ.
കാര്യം നമ്മളൊക്കെ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ് നികേഷ് കുമാർ എന്ന പ്രമുഖ CPM ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ അംഗം, പ്രമുഖ പത്രപ്രവർത്തകൻ, മാധ്യമപ്രവർത്തകൻ, ടെലിവിഷൻ ജേർണലിസ്റ്റ്. അപ്പോൾ അദ്ദേഹത്തിന് ഭാഗികമായിട്ടോ അല്ലെങ്കിലും ഇപ്പോഴും റിപ്പോർട്ടറിന് അദ്ദേഹം എന്ന രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സഹായം റിപ്പോർട്ടർ ചാനലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ തന്നെ ഒരു സ്വന്തം ചാനലിലെ ഈ പറയുന്ന പോലെ ഒരു RSS-കാരി, ഒരു RSS-കാരി എന്ന് ആ കുട്ടി തന്നെ പറയുന്നതാ. ആ കുട്ടി RSS-കാരിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് പറയുന്ന ഒരു ആ കുട്ടി എന്ന് പറയാൻ അവർക്കത്ര വലിയ പ്രായമൊന്നുമുള്ളൊരു പത്രപ്രവർത്തകയല്ല. കാര്യം ഏഷ്യാനെറ്റിലെ
എന്തായാലും അവരെ ഒരു അതായത് ഇവർക്ക് ചർച്ചയ്ക്കിരിക്കുമ്പോൾ ഒരു എന്താ പറയാ, BJP പക്ഷത്തുനിന്ന് പറയാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞ അവരൊരു ക്രിയേറ്റ് ചെയ്ത് അല്ലേ, ആ ഒരു സംഭവം വന്നപ്പോൾ RSSും BJP അവരെ പിന്തുണച്ചു എന്നുള്ളതല്ലാതെ.
അങ്ങനെ ഒരു വ്യക്താവെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ക്രിയേറ്റീവ് കാര്യം. അവർ അങ്ങനെ ഇപ്പൊ ഞാൻ പറയട്ടെ, ആ ഒരു നമുക്കെല്ലാവർക്കും മനസ്സിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
അതെ.
ഇപ്പം റിപ്പോർട്ടർ ചാനലിന് ഒരു പുതിയ രീതിയിൽ ഒരു ഡിബേറ്റ് അവർ പ്ലാൻ ചെയ്തു. ഒരാൾ ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിഷ്പക്ഷമായി സപ്പോർട്ട് ചെയ്യുക, ഒരാൾ BJPയെ സപ്പോർട്ട് ചെയ്യുക, ഒരാൾ ഇതൊന്നും. അപ്പൊ അവരുടെ ചീഫ് എഡിറ്റർ സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്നത് ഒരു പഴയ സിദ്ധാർത്ഥൻ പരുത്തിക്കാട് എന്ന് പറയുന്ന ഒരു പഴയ CPM-കാരൻ്റെ ദേശാഭിമാനി വാരികയുടെ എഡിറ്ററായിരുന്ന ആളുടെ മകളാണ് ഈ സ്മൃതി പരുത്തിക്കാട്. ഈ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഇടതുപക്ഷ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ്. ഈ സുജയ പാർവതി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഈ പറയുന്ന പോലെ ഒരു BJP കാര്യം ഈ ഡിബേറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ എഡിറ്റർമാരിരുന്നുള്ള ഒരു ഡിബേറ്റ് എന്ന് പറയുന്ന ഒരു പുതിയ കൺസെപ്റ്റ് ആയിരുന്നു ആ ചാനലിൽ. അപ്പൊ അത്തരത്തിൽ ആ ഒരു കൺസെപ്റ്റിൽ ഇപ്പോ പ്രജിത പറഞ്ഞതുപോലെ അവരൊരു പക്ഷം ചാരുന്നു എന്ന രീതിയിൽ മാത്രമല്ല, അല്ലാതെ അവരൊരു പ്രോ ഒരു BJP-കാരിയാണെന്നോ RSS-കാരിയാണോ ഒന്നും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ആരും തന്നെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെയും നാം പറഞ്ഞു വന്നത് ഇവർ തന്നെയല്ലേ ആദ്യം തെറ്റ് കാണിച്ചത്? ഇവർ തന്നെയല്ലേ ഒരു പ്രാദേശിക മാധ്യമക്കാരനെ കൊണ്ടുവന്ന് ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്ത് അതുവരെ അവർ വരുമ്പോൾ ചിരിച്ചു കൊണ്ടിരുന്ന ആ മനുഷ്യൻ പിന്നീട് താടി കൈയും കൊടുത്ത് ദുഃഖത്തിരിക്കുന്ന അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സെക്കൻഡ്സിനകം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അറിയുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളൊക്കെ ഇടയിലൊക്കെ ഇവർ തന്നെയല്ലേ ആദ്യം ചെയ്തത്. അപ്പൊ തനിക്ക് വരുമ്പോൾ അതെല്ലാം പ്രശ്നവും ബാക്കിയുള്ളവർക്ക് പ്രശ്നവുമല്ല എന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്?
അതെ, അവർ ചെയ്തു വെച്ച കാര്യത്തിന്റെ ബാക്കി പത്രമാണ് അദ്ദേഹത്തിന്റെ മരണം പോലും അല്ലെ?
തീർച്ചയായിട്ടും ആഫ്റ്റർ എഫക്റ്റ് ആ മരണം.
ആഫ്റ്റർ എഫക്റ്റ് ആണ് ആ മരണം. അപ്പോ ഇവർ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു മാധ്യമത്തെ കൂട്ടുപിടിക്കുകയും ഇപ്പോൾ അവർക്കെതിരെ പറയുമ്പോൾ നേരെ തിരിച്ചു പറയുകയും ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് PP ദിവ്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മാത്രമല്ല, ഇത് ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നുന്നു നമ്മൾ മനഃപൂർവ്വം ഇരുന്ന് ഇവരെയൊക്കെ ഓരോരുത്തരെ ഓരോ ദിവസം ഓരോ ഉന്നമിട്ട് നമ്മൾ പറയുന്നത് അങ്ങനെയൊന്നുമല്ല.
തീർച്ചയായിട്ടും നമുക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ടൊന്നുമല്ല.
അതെ, മാധ്യമ ഇവർ പറയുന്നത് വാർത്തയാക്കുന്നത് കൊണ്ടാണല്ലോ ഇന്ന് പണ്ടെങ്ങുമില്ലാത്ത രീതിയിൽ ഓരോ നേതാവിനും ഓരോ വ്യവസായിക്കും ഏതൊരു ഉന്നതനായാലും ആ ഒരു ലൈവായിട്ട് ഇവർ നിറഞ്ഞു നിൽക്കുന്നത്.
അവരിപ്പം
അതല്ലാതെ ഒന്നുമല്ലല്ലോ. അപ്പോൾ ഒരു തരത്തിലും മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ടൊന്നുമില്ലാതെയല്ല ഇവർ നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും മാധ്യമങ്ങളെ പരിലാളന ഇല്ലാതെ എന്നും അല്ല ഇവരും ഇതുവരെ എത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ. അത് പണ്ട് കാലം മുതൽ ടെലിവിഷൻ ജേർണലിസം വരണേക്ക് മുമ്പ് പ്രിന്റ് മുതൽ ഇങ്ങോട്ടേക്ക് നടന്നിട്ടുള്ള മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ് ഓരോ നേതാക്കളും എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്.
ഒരു നേതാവ് വളരുന്നത് മാധ്യമത്തിലൂടെ തന്നെയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്നൊരു നേതാവ് എങ്ങനെയാ വളർന്നത്?
അതെ
രാഹുൽ മാങ്കൂട്ടത്തിന് ചാനലുകളിൽ ഒരു സ്പേസ് കൊടുത്തു, കോൺഗ്രസിന്റെ വക്താവായി സംസാരിക്കാൻ ഒരു സ്പേസ് കൊടുത്തു. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന ഒരു വക്താവാകുന്നത്.
അതെ. അല്ലെങ്കിൽ മാങ്കൂട്ടം എവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആരറിയാനാണ്?
മാങ്കൂട്ടത്തിനെ ആരറിയാനാണ്? ആരറിയാനാണ്?
അത് ഇതിപ്പോ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ബാക്കി എല്ലാ നേതാക്കളുടെയും കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ്. പിന്നെ മാധ്യമങ്ങൾക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. ഒരുപക്ഷെ അത് നമുക്ക് ലഭിക്കുന്ന ഒരു സൂചനയുടെ അടിസ്ഥാനത്തിലായിരിക്കും.
തീർച്ചയായിട്ടും
ആ സൂചന നമ്മൾ പ്രേക്ഷകർക്കായിട്ട് മുന്നോട്ട് വയ്ക്കും. പിന്നെ ദിവ്യ പറയുന്ന ഒരു കാര്യം, നമ്മൾ വിചാരണ നടത്തുകയും നമ്മൾ കുറ്റക്കാരാണെന്ന് വിധിക്കുകയും ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒരിക്കലുമില്ല. നമ്മൾ ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഇതിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കാം, ഇതിലൂടെയൊക്കെ പോലീസിന് സഞ്ചരിക്കാം, കേസ് അന്വേഷകർക്ക് സഞ്ചരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ ഒരിക്കൽ പോലും ഒരു മാധ്യമവും ഒരിക്കലും ഒരാളെയും കുറ്റക്കാരാണെന്ന് വിധിക്കുകയോ അവർ മാത്രമാണ് തെറ്റ് ചെയ്തതെന്ന് വിധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാധ്യമ ശ്രദ്ധ കൊണ്ട് മാത്രം തെളിയിക്കപ്പെട്ടിട്ടുള്ള പല കേസുകളും പല കാര്യങ്ങളുമുണ്ട് ഇവിടെ.
നിരവധിയുണ്ട്, നിരവധിയുണ്ട്.
അപ്പോൾ അതൊന്നും മറന്നുകൊണ്ട് പ്രത്യേകിച്ച് CPM-ന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ അതൊന്നും മറന്നുകൊണ്ട് മാധ്യമങ്ങളെ ചെളിവാരി എറിയുക എന്നുള്ളത് അതൊരു നടക്കുന്ന കാര്യമല്ല. പിന്നെ പറയുന്നുണ്ട് ചില മാധ്യമ പ്രവർത്തകരെ നമ്മൾ ആദരവോടെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഒക്കെ കാണുന്നു എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതായത് ഇടതുപക്ഷ ചിന്തകരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ മാത്രമാണ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നൊന്നും പറഞ്ഞു വെക്കാനായിട്ട് ശ്രീമതി PP ദിവ്യ ശ്രമിക്കരുത്. കാരണം നിഷ്പക്ഷമായിട്ട് ഇടതുപക്ഷത്തോട് ചേർന്നല്ലാതെ നിഷ്പക്ഷമായിട്ട് കൃത്യമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് പേര് ഈ രംഗത്തുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിരവധി പേരുണ്ട്, നിരവധി പേരുണ്ട്.
അപ്പോൾ അത് മറക്കരുത്. പേരിനെ ഒന്ന് മേമ്പൊടിക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അതായത് എല്ലാ പാർട്ടികളിലും ഉള്ളവർക്ക് ഇത്തരത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത്.
അതെ,
കാരണം അതൊരു പിൻബലം കിട്ടാൻ വേണ്ടി പറയുന്നത് മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനപ്പുറത്തേക്ക് ഒരു CPM-ന്റെ നേതാവ് വന്ന് മറ്റൊരു രാഷ്ട്രീയ വക്കാലത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
മറ്റു പാർട്ടിക്ക് വേണ്ടി വക്കാലത്ത് വരേണ്ട കാര്യമൊന്നുമില്ല, ഒരിക്കലുമില്ല.
അപ്പോൾ ഇതെല്ലാം വിവേചിച്ചറിയാനായിട്ട് ഇന്നത്തെ മാധ്യമ പ്രവർത്തകർക്ക്, എന്നത്തെയും മാധ്യമ പ്രവർത്തകർക്ക് ബോധവും വിവരവും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള, നിങ്ങൾ നിയമ നടപടിയുമായിട്ട് പോകുന്നുണ്ടെങ്കിൽ, സുജയ പാർവതിക്ക് നിയമ നടപടിയായിട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും എതിരെ പോകുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു വെക്കുക. അതിന് മാധ്യമങ്ങൾ ചെയ്യുന്നത് എല്ലാം മോശമായിട്ടുള്ളതാണ് അല്ലെങ്കിൽ
അല്ല, എല്ലാവരെയും അടച്ചാക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല. അതായത് അവർ പറഞ്ഞത് ചില മാധ്യമ പ്രവർത്തകരെ നമ്മൾ ആദരവോടുകൂടി കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ ചില മാധ്യമ പ്രവർത്തകരെ എന്ന് പറയുമ്പോൾ ഭൂരിഭാഗവും ഇടതുപക്ഷ ചിന്താഗതി ഇല്ലാത്തവർ മുഴുവൻ മൊത്തത്തിൽ മോശമാണെന്ന് പറയുന്ന ഒരു പ്രവണത ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് അടിവരയിട്ട് ഉറപ്പിക്കാനാണ് ഈ പറച്ചിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിലുള്ള ചിന്തയൊന്നും എന്താ പറയാ, സമൂഹത്തിന് മുന്നിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല.
അല്ല, നിങ്ങളങ്ങനെ പറഞ്ഞ് അങ്ങ് സ്ഥാപിക്കാനൊന്നും ശ്രമിക്കേണ്ട എന്ന് തന്നെയാണ് വളരെ വിനീതമായി PP ദിവ്യയോട് നമുക്ക് പറയാനുള്ളത്.